ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി കണ്ണൂർ സ്പെഷ്യലാണ് കേട്ടോ. കണ്ണൂരിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത 3 തരം വിഭവങ്ങളാണ് ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് മാത്രം എടുത്ത് കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. ഇതിൽ ആദ്യം കാണിക്കുന്നത് കണ്ണൂരിലെ കല്യാണ വീടുകളിലൊക്കെ കാണാറുള്ള അലീസയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. പായസം ഉണ്ടാക്കുന്ന ഗോതമ്പാണ് വേണ്ടത്, ഞങ്ങൾ കുത്തിയ ഗോതമ്പ് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഒരു 3-4 മണിക്കൂറൊക്കെ ഒന്ന് കുതിർത്ത് വെച്ച ശേഷം കഴുകിയെടുത്തിട്ട് കുതിർത്ത് വെക്കാം. നമ്മൾ ഈ ഒരു വെള്ളത്തോടെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം നന്നായിട്ട് കഴുകിയെടുക്കുക, എന്നിട്ട് കുതിർത്ത് വെക്കുക. പിന്നെ ഈ ഒരു വെള്ളത്തോടെ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിൽ വെള്ളം വേവിക്കുമ്പോൾ വെള്ളം പോരാന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിലോട്ട് ഒരു കാൽപാകം അല്ലെങ്കിൽ ഒരു ചെറിയ സവാളയുടെ പകുതി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പേരിനൊരു കാൽ ഇഞ്ചിനേക്കാളും കുറവായിട്ടാണ് കേട്ടോ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു 2 അല്ലി മാത്രം വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതിലോട്ട് വേണ്ടത് 3 കഷ്ണം ചിക്കൻ പീസ് എല്ലോട് കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ പീസ് ചേർത്ത് കൊടുക്കുമ്പോൾ ലെഗ് പീസൊക്കെ ആണെങ്കിൽ നമുക്ക് മുള്ളൊക്കെ മാറ്റാൻ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ ലെഗ് പീസ് ഒരു 3 ചെറിയ ലെഗ് പീസ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ദാ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 4-5 വിസിൽ വരുന്നവരെ വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ പാകത്തിന് ഇത് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു കാൽ ഇഞ്ച് സൈസിലുള്ള 2 കഷ്ണം പട്ട ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനൊരു തിന്നായിട്ടുള്ള ലീഫ് പോലത്തെ പട്ടയാണ് കേട്ടോ, അതത്ര വലുതായിട്ട് കണ്ടത്, ചെറിയൊരു എതൾ പോലത്തെ പട്ടയാണ്. പിന്നെ അതാ 3 ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട്, ഇപ്പോൾ നല്ല ചൂടുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു ചൂടോടെ ഇതൊന്ന് മൂടി വെക്കാം. ഒരു 10-15 മിനിറ്റോളം മൂടി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം വേവിച്ചെടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 5 വിസിൽ വരുന്നവരെയാണ് കേട്ടോ. 5 വിസിൽ വരുമ്പോഴാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തത്. ഇനി നമ്മളിത് ചെയ്യേണ്ടത്, ഇതിപ്പോൾ ഒരു 15 മിനിറ്റോളം മാറ്റി വെച്ചിട്ടുണ്ടായിന്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഇങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ ഇതിലുള്ള നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ചിക്കൻ്റെ എല്ലുണ്ടല്ലോ, ചിക്കൻ്റെ പീസിലുള്ള എല്ല് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതിലുള്ള എല്ല് കംപ്ലീറ്റ് മാറ്റണം കേട്ടോ. നമ്മൾ ചിക്കനിൽ ഉണ്ടായിരുന്ന എല്ലൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കംപ്ലീറ്റ് മാറ്റുക. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കുറച്ച് വലിയ ചിക്കൻ പീസാണെങ്കിൽ എല്ല് ഒരുപാട് എല്ലിൻ്റെ കഷ്ണമില്ലെങ്കിൽ നമുക്കൊന്നും കൂടി എളുപ്പമാണ് ഇത് മാറ്റാൻ, അങ്ങനത്തെ പീസ് ചേർത്ത് കൊടുക്കുമ്പോൾ. പക്ഷേ എല്ലില്ലാത്ത ചിക്കൻ പീസ് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ പീസ് തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ലെഗ് പീസൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ എളുപ്പമാണ്. അപ്പോൾ ഇതിൽ നിന്നും ഇനി നേരെ പകുതി നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുത്തിട്ട്, ഇത് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള സ്പൈസസ് ഒന്നും ഇതിൽ പെടരുത് കേട്ടോ. അത് പെടാതെ വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിൻ്റെ പീസസൊക്കെ ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ അരഞ്ഞ് വരുമ്പോൾ നമുക്ക് ആ ഒരു ഫ്ലേവറിൽ കഴിക്കാൻ കൊള്ളൂല. അപ്പോൾ അത് ഇതിൽ വരാതെ നോക്കണം. അപ്പം ഞാൻ നേരെ പകുതി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് ഇതുപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടും.
എന്നിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഏകദേശം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കുറച്ചൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ല പാകത്തിന് തന്നെ ഇത് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ 3 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കണക്കെന്ന് വെച്ചാൽ 2.5 കപ്പ് ഒന്നാം പാലും അര കപ്പ് രണ്ടാം പാലും എന്ന രീതിയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നാം പാൽ 2.5 കപ്പ് എടുക്കുക, പിന്നെ അര കപ്പ് രണ്ടാം പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പിന്നീട് ഫ്ലെയിം ഓഫ് ചെയ്താലും നല്ലോണം തിക്കാകും. നിങ്ങൾക്ക് 2.5 കപ്പ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ 2.5 കപ്പ് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മൊത്തത്തിൽ 3 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിത് തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നമ്മൾ ആദ്യം വേവിക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേണം ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട്. തിളച്ച് വരുമ്പോൾ ഒരു കാര്യം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിപ്പോൾ ചെറുതായിട്ട് തിളക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പെട്ടെന്ന് അടിക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം ഇതുപോലെ തിള വരുമ്പോഴൊക്കെ. അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പും അതുപോലെ സവാളൊക്കെ ചെറിയ ഉള്ളിയാണെങ്കിൽ ഏറ്റവും നല്ലത്. പിസ്ത പരുവത്തിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് സവാളയും അണ്ടിപ്പരിപ്പും. അതുപോലെ കിസ്മിസ് ഇഷ്ടമാണെങ്കിൽ അതും കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് നമ്മൾ നെയ്യോട് കൂടിയിട്ട്, നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. നെയ്യോട് കൂടിയിട്ട് തന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് വെതറി കൊടുക്കാൻ നമ്മൾ കുറച്ച് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ എത്രയാണ് നമുക്ക് മുകളിലോട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ അതിനനുസരിച്ച് നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഇനി ഇത് നന്നായിട്ട് തിളക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നെയ്യും അണ്ടിപ്പരിപ്പും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഉപ്പും എല്ലാം നല്ല പാകത്തിന് തന്നെ ഉണ്ട്. നമ്മൾ പഞ്ചസാര ഇതിലോട്ട് ചേർക്കുന്നില്ല, നമ്മൾ പിന്നീട് കഴിക്കുമ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ തന്നെ നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. ഇനി നമ്മളിത് സെർവ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ അണ്ടിപ്പരിപ്പും നമ്മൾ ഫ്രൈ ചെയ്ത സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളിയാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വിതറി കൊടുക്കുക. എന്നിട്ട് ആവശ്യാനുസരണം പഞ്ചസാര ചേർത്തിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് Kannur Special Aleesa. കല്യാണ വീടുകളിലൊക്കെ പലരും കഴിച്ചിട്ടുണ്ടാവാം. കണ്ണൂരിലുള്ളവർക്ക് ഇതൊരു പുതുമയായിരിക്കില്ല. കാസർഗോഡൊക്കെ ഇത് ഇപ്പം എല്ലാവരും ഉണ്ടാക്കാറുണ്ട്, മുമ്പൊക്കെ കുറവാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് മുട്ടപ്പത്തിരിയാണ്. അപ്പോൾ ഇത് കഴിക്കുന്ന രീതിയാണ് കേട്ടോ ഡിഫറെൻറ്റ്. അപ്പോൾ ഇതുണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ 2 കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളത്. ബ്ലെൻഡറിലോട്ട് തന്നെ ഇട്ട് കൊടുക്കണമെന്നില്ല, ഒരു പാത്രത്തിലാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. അതുപോലെ 2 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് 2 കപ്പ് മൈദക്ക്. ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം. പിന്നെ ഇതാ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണും കൂടെ പിന്നീട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ 1.5 കപ്പും പിന്നെ ഒരു 2 ടേബിൾ സ്പൂണും കൂടെ വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. അപ്പോൾ ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. ഇത് നമ്മൾ ഓട്ടട ഉണ്ടാക്കുന്ന ചട്ടിയിലാണ് കേട്ടോ ചുട്ടെടുക്കേണ്ടത്. അപ്പോഴാണ് കറക്റ്റ് നമുക്ക് ആ ഒരു ഇതിൽ കിട്ടുള്ളൂ. ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ശരിക്കും നന്നായിട്ട് ഓട്ട വരണമെങ്കിൽ ഓട്ടട ഉണ്ടാക്കുന്ന ചട്ടിയിൽ തന്നെ ഉണ്ടാക്കണം. ഞാനിപ്പോൾ തൽക്കാലം ഫ്രൈ പാനിലാണ് കേട്ടോ ഇത് ചുട്ടെടുക്കുന്നത്. ഫ്ലെയിം നല്ലോണം കൂട്ടി വെക്കാം മാവ് ഒഴിക്കുമ്പോൾ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഹോൾസൊക്കെ വരുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ രണ്ടാമത് നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ വീണ്ടും ഫ്ലെയിം നല്ലോണം കൂട്ടണം. അപ്പോൾ ഇത് നല്ല ഫ്ലെയിം വേണം നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത്, എന്നാലേ നന്നായിട്ട് ഇതിനേക്കാളും ഓട്ട വരും കേട്ടോ, ഹോൾസ് വരും മറ്റേ മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ, ഓട്ടട ഉണ്ടാക്കുന്ന പാനിലുണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇത് മാറ്റാം, ഇതുപോലെ ചുട്ടെടുത്താൽ മതി. സംഭവം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് മീൻ കറി എന്ത് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അതുപോലെ ഇത് തേങ്ങാപ്പാലും പഞ്ചസാരയും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ വേറെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ വീണ്ടും മാവ് ഒഴിക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ടാണ് മാവ് ഒഴിക്കേണ്ടത്. ഫ്ലെയിം പാനിന് നല്ല ചൂടുണ്ടായിരിക്കണം. എന്നിട്ട് ഫ്ലെയിം കുറച്ചിട്ട് ഇതുപോലെ ചുട്ടെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം. എനിക്കൊക്കെ ഏറ്റവും ഇഷ്ടമായത്, ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഏറ്റവും ഏറ്റവും ഇഷ്ടമായത് ഇതുപോലെ തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കുമ്പോഴാണ് ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത്. കാസർഗോഡ് ഉണ്ടാക്കുന്ന ഓട്ടടയും ഈ ഒരു ഓട്ടടയും ഒക്കെ ഇതുപോലെ കഴിക്കുമ്പോഴാണ് കേട്ടോ ഡിഫറെൻറ്റ്. അപ്പോൾ അതാ ഇതിലോട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ വെതറി കൊടുത്തിട്ടുണ്ട്. കട്ടി തേങ്ങാപ്പാലും പഞ്ചസാരയും കുറച്ച് വെതറി കൊടുത്തിട്ട് കഴിക്കുമ്പോൾ നല്ല വേറെ ഒരു ഡിഫറെൻ്റ് ഒരു ടേസ്റ്റും നമുക്കൊരു ഡിഫറെൻ്റ് ഒരു ഐറ്റം പോലെ തന്നെ തോന്നാറുണ്ട്, ഒരു വേറെ ഒരു ഡിഷ് പോലെ. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ് സംഭവം. ഇത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട് ഓട്ടട ഉണ്ടാക്കുന്ന പാത്രത്തിൽ തന്നെ. ഇപ്പോൾ കയ്യിലില്ലാത്ത കൊണ്ട് ഞാൻ ഫ്രൈ പാനിൽ കാണിച്ചതാണ്. അപ്പോൾ ഇതാ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് മീൻ പത്തിരിയാണ്. കണ്ണൂർ സ്പെഷ്യൽ തന്നെയാണ്. അപ്പോൾ നോക്കാം.
അപ്പോൾ നമുക്കാദ്യം ഇതിലേക്ക് മസാല ഉണ്ടാക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് അയല മീൻ വെച്ചിട്ടാണ്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അധികം മുള്ളില്ലാത്ത 4 അയല മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള കഴുകിയെടുത്തിട്ടുള്ള മീനാണ്. ഇതിലോട്ട് 2.5 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരിച്ചിരി മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതൊന്ന് ലൈറ്റായിട്ടാണ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരുപാട് കട്ടിക്ക് മസാലയൊന്നും വേണ്ട. പിന്നെ മീൻ ഇങ്ങനെ കട്ട് ചെയ്യാതെ വേണമെങ്കിൽ ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് മാറ്റി വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാത്രം ചൂടാകുമ്പോൾ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലോട്ട് മീൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു സൈഡ് കളർ മാറി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിൽ നിന്ന് മാറ്റാം. അപ്പോൾ മീൻ പൊരിച്ചെടുക്കുമ്പോൾ ഇതിൽ എണ്ണ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു സെയിം പാത്രത്തിൽ തന്നെ മസാല ഉണ്ടാക്കിയെടുക്കാം. ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. അതുപോലെ മാരിനേറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റൊക്കെ 10-15 മിനിറ്റ് മാരിനേറ്റ് ചെയ്തിട്ട് വേണം മീൻ പൊരിക്കാനായിട്ട്.
അപ്പോൾ ഇനി നമുക്കിത് മീൻ പൊരിച്ചെടുക്കുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ഒരു കാര്യം കൂടി ചെയ്തെടുക്കാം. 1.5 കപ്പോളം തേങ്ങയാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഒരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. 2 കപ്പ് തേങ്ങ വേണമെങ്കിൽ എടുക്കാം കേട്ടോ, ചിരകിയ തേങ്ങ. ഞാനിപ്പോൾ 1.5 കപ്പാണ് എടുത്തത്. ഇനി ഇതിലോട്ട് ഏകദേശം ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ക്രഷ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ അത് ആ മീൻ ഫ്രൈ ആയി വന്നപ്പോൾ ഒരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് ഉണ്ടാക്കിയെടുക്കണം. പത്തിരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ മാവ് ഉണ്ടാക്കിയെടുക്കുന്ന. ആമീസിൻ്റെ പത്തിരിപ്പൊടിയാണ്. അപ്പോൾ ഇതാവുമ്പോൾ വലിയ പണിയൊന്നുമില്ല, അങ്ങനെ വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു ചൂടുവെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുത്താൽ മതി, എളുപ്പമാണ്. നമ്മൾ കാസർഗോഡൊക്കെ ഞങ്ങൾ ഹോം മെയ്ഡായിട്ട് പത്തിരിപ്പൊടി ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതുപോലത്തെ പത്തിരിപ്പൊടിയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ ഒരു പത്തിരിപ്പൊടി. അപ്പോൾ ഇതാ 2 കപ്പോളം പത്തിരിപ്പൊടിയാണ് കേട്ടോ ഞാനൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് പാകത്തിന് ഉപ്പും പിന്നെ അതുപോലെ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതിൽ നിന്നും ഏകദേശം പകുതിയോളം നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതിയേക്കാളും കുറച്ച് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ, മസാലക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഏകദേശം ഒരു പകുതി, അത് നേരത്തെ പറഞ്ഞ പോലെ 2 കപ്പ് തേങ്ങ എടുക്കുന്നുണ്ടെങ്കിൽ 1 കപ്പ് ഇതിലോട്ടും 1 കപ്പ് നമുക്ക് മസാലയിലോട്ടും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1.5 കപ്പ് എടുത്തതുകൊണ്ട് ഏകദേശം 3/4 കപ്പിൻ്റെ അടുത്ത് ഈ ഒരു മാവിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് മസാലയിലോട്ട് ഇട്ട് കൊടുക്കാനാണ്. ഇനി പാകത്തിന് വെള്ളം ചേർത്തിട്ട് നമ്മൾ സാധാ പത്തിരിക്കൊക്കെ കുഴക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി.
അപ്പോൾ ഇതാ ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. സെയിം കാസർഗോഡ് പത്തലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പരുവം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് മസാല ഉണ്ടാക്കിയെടുക്കാനായിട്ട് സെയിം മീൻ പൊരിച്ച പാത്രത്തിൽ തന്നെ ഒരിച്ചിരി എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് മീഡിയം സൈസിലുള്ള 2 സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുക. ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഫ്ലെയിം കുറക്കുക, പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ട് 1/2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലോട്ട് ഇനി തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഒരു തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വലിയ തക്കാളി ആണെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു തക്കാളി ഒന്ന് വെന്ത് വടയണം. അപ്പോൾ ഇതിലോട്ട് ഒരിച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തക്കാളിയൊക്കെ ഇതുപോലെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മീനുണ്ടല്ലോ, ആ മീൻ മുള്ളിൽ നിന്ന് മുള്ളൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ ഫ്ലഷ് മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മീനും കൂടെ ചേർത്തിട്ട് കൈ കൊണ്ടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വലിയ പീസൊക്കെ ഒന്ന് ചെറുതായിട്ട് കൈ കൊണ്ടൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്.
ഒന്ന് ചിക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു കാര്യം കൂടെ ഇനി ചേർത്ത് കൊടുക്കാനുണ്ട് അവസാനമായിട്ട്.
അപ്പോൾ ഈ ഒരു മസാലയിൽ മീനൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഈ ഒരു തേങ്ങ മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു 1-2 മിനിറ്റൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് മിക്സായി കിട്ടണം എല്ലാം കൂടെ. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ അവസാനമായിട്ടൊരു ഇച്ചിരി മല്ലിയില അരിഞ്ഞത് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ മസാല നല്ല പാകത്തിന് റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി വേണ്ടത് നമുക്ക് പത്തിരി പരത്തിയെടുക്കാൻ ഇതുപോലെ വാഴയില ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വാട്ടിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമ്മളുണ്ടാക്കിയ മാവ് 4 ബോൾസാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. 4 ബോൾസ് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ഒരു ബോൾസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. നല്ലോണം നമ്മളെപ്പോഴും പത്തിരി ഉണ്ടാക്കുന്ന പോലെ തിന്നായിട്ട്, അത്ര തിന്നായിട്ടല്ല, കുറച്ച് കട്ടിക്ക് തന്നെയാണ്. ആ ഒരു പത്തിരി ഏകദേശം ഒരു 2ഓ 3ഓ സൈസിലൊക്കെ നമുക്ക് തിക്നെസ്സിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരുപാട് തിന്നുമല്ല, ഒരുപാട് കട്ടിക്കുമല്ല. അപ്പോൾ 4 ബോൾസാക്കി എടുക്കുക. എന്നിട്ട് ഒരു ബോൾസ് ഇതുപോലൊന്ന് പരത്തിയെടുത്താൽ മതി. ഇനി സെയിം ഈ ഒരു സൈസിൽ തന്നെ നമ്മൾ ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ കാസർഗോഡ് മുമ്പൊക്കെ കൈപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഷേപ്പാക്കി കൊടുത്തിട്ട് ഇതുപോലെയാണ് കൈപ്പത്തിരി കൈ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കൽ. കാസർഗോഡ് പത്തലിൻ്റെ പൊടിയൊക്കെ ആകുമ്പോൾ നൈസ് പത്തിരി നമുക്ക് ഇത്ര ഇതായിട്ട് കിട്ടൂല. കാസർഗോഡ് പത്തലിൻ്റെ പൊടിയാകുമ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അതാണ് ഞാൻ സെയിം ആമീസും സെയിം ആണെന്ന് പറഞ്ഞത്. ഇനി ഇതിലോട്ട് നമ്മൾ നേരെ പകുതി മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളുണ്ടാക്കിയ മസാലയിൽ നിന്നും നേരെ പകുതിയാണ് കേട്ടോ ഈ ഒരു ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് സൈഡിലൊക്കെ ആക്കണ്ട, നമുക്ക് സൈഡ് അത് ഒട്ടിച്ച് കൊടുക്കാനുള്ളതാണ്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ലെവലാക്കി എടുത്താൽ മതി മൊത്തത്തിൽ. അപ്പോൾ അതാ പകുതി മസാല ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സെയിം സൈസിലുള്ള പത്തിരി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് കമഴ്ത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വാഴയിലെടുക്കുന്നില്ല, വാഴയില വെച്ചിട്ട് തന്നെയാണ് നമ്മളിതുപോലെ കമഴ്ത്തി കൊടുത്തിട്ട് സൈഡൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ മസാലയൊക്കെ പുറത്തോട്ട് വരും. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തും എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നമ്മളിങ്ങനെ വാഴയില ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഒട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നന്നായിട്ട് ഒട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. ഇതുപോലെ ഇങ്ങനെ എല്ലാ സൈഡും ഒന്ന് നോക്കി നന്നായിട്ട് ഒട്ടിച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട് ഒരു സ്റ്റീമറിൻ്റെ തട്ടിലോട്ട് ഇതുപോലെ സ്റ്റീമറിൻ്റെ സൈസിൽ വേണം നമ്മൾ ഇത് പരത്തിയെടുക്കാനൊക്കെ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്ത് ഇതിനേക്കാളും വലുതായാൽ പറ്റൂലല്ലോ, ചെറിയ സൈസാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 20 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ ഞാൻ സ്റ്റീമറിന് ഇതിലോട്ട് മാറ്റിയതാണ്. അപ്പോൾ മുകളിലത്തെ ഈ ഒരു ഇല എടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. ഇനി ഒരെണ്ണം കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള മാവുണ്ട്. മാവും മസാലയും. പിന്നെ ഇതിനേക്കാളും വലിയ സൈസിൽ വേണമെന്നുണ്ടെങ്കിൽ വലിയ സ്റ്റീമറാണെങ്കിൽ കുറച്ച് വലുതായിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലത്തെ സൈസിലാണെങ്കിൽ നമുക്കിനി ഒരെണ്ണം കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മീൻ പത്തിരിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. എന്തായാലും ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരിക്കലും ഉണ്ടാക്കി നോക്കാം. സംഭവം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.